ഇവിടെ ജസ്റ്റ് ഒന്ന് പിടിച്ചു. ഞാൻ ഒരൊറ്റ വീഡിയോ ചെയ്തിട്ട് പെട്ടെന്ന് വരും.
വായിച്ചു. അമ്മ എടുക്കാൻ പന്നെ.
തണുക്കുന്നില്ലേ പൊന്നിനെ?
ഞാൻ ചെടിയുടെ പൂവും കമ്പൂട്ട് ചെടിയൊക്കെ.
കിളിച്ചിലേക്ക് പോയി.
നമുക്കിവിടെ ചെയ്യാന്നേ ഉള്ളൂ.
മഞ്ഞിൽ കുളിച്ചു നമ്മുടെ കുടുംബ വീടാണ്. കണ്ടോ? ഏലം ഏലം. കുട്ടിത്തക്കാളി. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം ഭ്രാന്തായാലെന്തു സുഖം. ഇതാണ് നമ്മുടെ കുടുംബ വീട്. നേരെ തൊട്ടടുത്താണ് ഈ മനോഹരമായ കാഴ്ചകൾ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നത്. നല്ല മനോഹരമായ പാറകൾ. ഇവിടെ ഇരുന്ന് ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാൻ വളരെ നല്ല സ്ഥലമായിട്ടോ. അവിടെ കുട്ടികൾ ഓടി കളിക്കുന്നുണ്ടോ? ദാ സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. സൂര്യൻ വന്നിട്ട് കുറേ, പക്ഷെ ഇവിടുത്തെ മഞ്ഞ് കാരണം ഇപ്പഴാ ഇങ്ങ് എത്തിയെന്ന് മാത്രം. പക്ഷെ മുട്ടായി വേണ്ടവർ ചെല്ലാൻ. ഇച്ചാപ്പി കൊടുത്തായിരുന്നോ? അങ്ങനെ ഇവിടെ നാരങ്ങ മുട്ടായി വിതരണമാണ്.
പോട്ടെ, മാറ്റി വേറെ ആരാ?
എനിക്കും എനിക്കും.
എനിക്ക് മഞ്ഞ മതി.
ആ പോയ സ്ഥലത്ത് ദൂരെ എടുക്കാൻ പിള്ളേർ പറഞ്ഞു.
എനിക്ക് മഞ്ഞ മതി, ഇത് വേണ്ട. എനിക്ക് മഞ്ഞ മതി.
നാരങ്ങ മുട്ടായി. എനിക്ക് മഞ്ഞ. ഏതെങ്കിലും താഴെ.
ഒരു മഞ്ഞ.
തന്നു തന്നു.
നാരങ്ങ മുട്ടായി കിട്ടിയിട്ടുണ്ട്. മത്തിപ്പുളി ഉണ്ടോ? മത്തിപ്പുളി, മത്തിപ്പുളി അല്ല, മത്തിപ്പുളി. അത് കൊണ്ടുപോയി നട്ടാ സൂപ്പറായിരിക്കും. അത് കഴിഞ്ഞാ?
എന്തൊരു വെണ്ടെന്ന്
സാധനമാണ്. കൊണ്ടുപോകണം നമുക്ക്.
കിലോ കണക്കിന് കുറച്ച് വിൽക്കുന്നത് മത്തിപ്പുളി. കുളിച്ചിട്ട് വന്ന പൂച്ച ഞാനും ഉണ്ടേന്ന് പറഞ്ഞില്ലായിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്നു. എന്താ എന്താ എന്തോ അവിടെ ഞങ്ങളുടെ വീടൊക്കെ ഞാൻ കാണിച്ചില്ല കേട്ടോ.
ഇതില് മീൻകറിയിലൊക്കെ ഇടുന്ന സാധനമല്ലേ?
അതെ അതെ അതെ, മത്തിപ്പുളി. മീൻകറി ഇടുന്ന സാധനം മറ്റേ മത്തിപ്പുളി എന്ന് പറയും. കണ്ണാടിയും കൂടെ വെച്ചേക്കുന്നുണ്ടാ പാട്. മത്തിപ്പുളി അതെ ആണ് കേട്ടോ. എല്ലാം മഞ്ഞ് മൂടി കിടക്കുക, സൂര്യനൊക്കെ വന്നിട്ടേ ഉള്ളൂ. ഉമ്മച്ചി അവിടെ നിന്ന് എന്താ വീഡിയോ ചെയ്തോണ്ടിരിക്കുക, ലൈവ് ഇട്ടോണ്ടിരിക്കുക. ഉമ്മ ഇച്ചുവിനെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചോ. ഇച്ചുവിനെ അവിടെ പാത്തിന് ഏൽപ്പിച്ചിട്ടാ ഞാൻ വന്ന. ഇവിടെ ഓറഞ്ച് ഉണ്ട്. ഇത് ഓ ഭാഗത്തായിട്ട് കുറെ ഓറഞ്ച് മരമുണ്ട്. ഇനിയിപ്പോ ഞാൻ ഈ കാട്ടിൻ്റെ അകത്ത് തന്നെ നല്ല കിടിലമായിട്ട് ഇവിടെ കാടായിട്ട് പൂത്തിരുന്നതൊക്കെ ഞങ്ങൾ ചെടിയായിട്ട് നാട്ടിൽ കൊണ്ടുപോകും. അയ്യോ പുല്ലി, ഈ കണ്ണാടി വെക്കണ്ടായിരുന്നു. കണ്ണാടി വെച്ചതിന് ശേഷം കണ്ണാണോ ഇത് നമ്മൾ നാട്ടിൽ കൊണ്ടാടും. ഇവിടെ കാണാനുണ്ടോ? സത്യം പറയാൻ ഞാനിവിടെ കുരുങ്ങി. ഇത് എന്തൊരു മുള്ള്, ഇത് മുള്ളാ. ഇതിനൊരു ഓലയുണ്ടേ, കാണിച്ചില്ലേ? ഉണ്ട്, അതാണ് എന്റെ കെട്ടിയൻ. ഇവിടെ മൊത്തം മത്തിപ്പുളിയുണ്ട്. ഇതെന്തോ വില കിട്ടുന്ന സാധനം എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. മത്തിപ്പുളി ഇളം കാട്ടിൽ എവിടെയോ. ഒരു മിനിറ്റ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, ഞാനൊരു വാട്സപ്പ് ഷെയർ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക്. അങ്ങനെ ലൈക്ക് ചെയ്ത് കൈ പറഞ്ഞേ എല്ലാരും. എന്താ ഞങ്ങള് വർഷത്തില് ഒന്നോ രണ്ടോ വട്ടം വന്നാ വന്നു ഇവിടെ. പക്ഷേ ഇവിടുത്തെ കാഴ്ചകള് ഇവിടെയൊക്കെ തുണി കഴുകുന്ന സ്ഥലമാണ്. ഓ വെള്ളമില്ല, തുള്ളി പോലും വെള്ളമില്ല. ഇത് ഇവിടെ വെള്ളം കാണും എപ്പോഴും. ഇവിടെ വെള്ളമില്ല. നല്ല കാറ്റാ.
ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എനിക്കായി ഉരുണ്ട് താഴെപ്പോൻ. അടിപൊളി. കേട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി.
ചീത്തടേ.
ലാവൻ ചീത്ത വിളിച്ചോട്. അപ്പൊ ഞങ്ങളൊരു സെൽഫി എടുക്കട്ടെ.
മുടി എല്ലായിരിക്കും.
അതുകൊണ്ടൊന്നും അല്ല, ഞാൻ ഗ്ലാമർ ആയിട്ടിരിക്കുന്ന എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല.
ഉള്ള ലിപ്സ്റ്റിക്ക് മൊത്തം വാരി കുറച്ചുകൂടെ വാരി തേക്കട്ടെ.
ആ ലിപ്സ്റ്റിക് ഭയങ്കര കളർ, ഞാൻ ലൈറ്റ് ആയിട്ട് ഇട്ടതാ.
ഇങ്ങോട്ട് തിരിഞ്ഞു എടുക്കട്ടെ.
ലിപ്സ്റ്റിക് ഇട്ടാൽ എന്തൊക്കെ ചെയ്യണം? മേഘം പോകുന്നുണ്ടോ? കാറ്റടിച്ച് മേഘമൊക്കെ പോവാ.
എവിടെ പോകുന്നു?
എവിടെയെങ്കിലൊക്കെ പോവല്ലോ.
ചായ കുടിക്കാൻ പോയിരിക്കും.
ആയിരിക്കും.
പെട്ടെന്ന് സ്പീഡിന് പോകുന്നു.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണേ. ഞാൻ അടുത്ത ലൈവുമായിട്ട് പെട്ടെന്ന് ഉടനെ വരും. ആരും പോകല്ലേ.